നടനും സിപിഎം എംഎൽഎയുമായ മുകേഷിനെതിരായ ലൈംഗിക ആരോപണത്തിൽ പ്രതികരിച്ച നർത്തകിയും മുൻ ഭാര്യയുമായ Methil Devika ഒരു മാധ്യമത്തോട് സംസാരിക്കവെയായിരുന്നു അവർ നിലപാട് വ്യക്തമാക്കിയത്. ആരോപണത്തിന്റെ ഉദ്ദേശം വളരെ സംശയാസ്പദമാണ് എന്നാണ് Methil Devika അഭിപ്രായപ്പെട്ടത്. കേസിൽ മുകേഷിന് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചു. ഈ പ്രത്യേക ആരോപണത്തിൽ എനിക്ക് സത്യം അറിയാമെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം പുറത്തു വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും മുൻവിധി കൽപ്പിക്കാറില്ല. പക്ഷേ ഈ പ്രത്യേക ആരോപണത്തിന്റെ ഉദ്ദേശം വളരെ സംശയാസ്പദമാണ് എന്നും Methil Devika പറയുന്നുണ്ട്. മുകേഷുമായുള്ള ദാമ്പത്യ ജീവിതം വേർപിരിഞ്ഞുവെങ്കിലും ഇപ്പോഴും അദ്ദേഹവുമായി നല്ല സൗഹൃദമാണ് തനിക്കുള്ളത്. ശത്രുക്കളായി കഴിയേണ്ട സാഹചര്യമില്ല. നിയമപരമായി ഇനിയും നിരവധി നടപടിക്രമങ്ങൾ ചെയ്യാനുണ്ട് എന്നും എന്നാൽ ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ ആ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയെന്നും അഭിമുഖത്തിൽ Methil Devika പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ യഥാർത്ഥ ആരോപണങ്ങളും വ്യാജ ആരോപണങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ് എന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇക്കാലത്ത് ആർക്കും ആർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാം. ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ആണായാലും പെണ്ണായാലും ഗുരുതരമായ ശിക്ഷ നേരിടേണ്ടി വരും. റിപ്പോർട്ടിന്റെ പിന്നിലെ മുഴുവൻ ലക്ഷ്യവും നിസ്സാരമായി കാണരുത് എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഗൗരവം കാണാതെ പോകരുത് എന്നും Methil Devika അഭിപ്രായപ്പെട്ടു. അതേസമയം മുകേഷിനെതിരെ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ കോടതി ചൂണ്ടിക്കാട്ടി. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്ന ആരോപണം നിലനിൽക്കില്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. 2022-ൽ 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി അയച്ച വാട്സാപ്പ് സന്ദേശവും കോടതി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ നടി മുകേഷിനയച്ച ആശംസാ സന്ദേശവും കേസിന് തിരിച്ചടിയാവുകയാണ്. പരാതിക്കാരിയുടെ മൊഴിയിൽ നിരവധി വൈരുദ്ധ്യങ്ങളുണ്ട് എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മുകേഷ് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്ന പരാതിക്കാരിയുടെ ആരോപണം കോടതി തള്ളി. നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴികളിൽ ബലാത്സംഗം നടന്നുവെന്ന് വെളിവാക്കുന്നില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. രണ്ടാമത്തെ മൊഴിയിൽ ഈ വൈരുദ്ധ്യത്തിന് കാരണം പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുകേഷ് ജാമ്യ ഹർജി നൽകിയത്. അതിനുശേഷം 30-ാം തീയതി വീണ്ടും നടിയുടെ മൊഴിയെടുത്തിരുന്നു. ഇതിലാണ് വലിയ വൈരുദ്ധ്യമുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്. 2010-ൽ പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം മുകേഷ് തന്റെ BMW കാറിൽ പരാതിക്കാരിയുടെ ഫ്ളാറ്റിലെത്തി കൂട്ടിക്കൊണ്ടുപോവുകയും മരടിലെ സ്വന്തം വില്ലയിലെത്തിച്ചാണ് മാനഭംഗപ്പെടുത്തിയത് എന്നുമാണ് നടി പരാതിയിൽ പറഞ്ഞിരുന്നത്. അന്നുതന്നെ മുകേഷ് തന്നെയാണ് പരാതിക്കാരിയെ കാറിൽ കയറ്റി അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുവിട്ടത്. ഇതിൽ എവിടെയാണ് നിർബന്ധിത ലൈംഗിക പീഡനം എന്നതാണ് കോടതി ഉയർത്തിയ പ്രധാന ചോദ്യം. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം 2022-ൽ 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അവർ മുകേഷിന് വാട്സാപ്പ് സന്ദേശവും അയച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ കേസിൽ നടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തിരിച്ചടിയായി മാറുകയാണ്. പരാതിക്കാരിയായ നടി ഒരു നിയമബിരുദധാരിയാണ് എന്ന കാര്യം കോടതി ചൂണ്ടിക്കാട്ടി.
നിയമം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് സാധാരണ നിയമവശങ്ങൾ അറിയില്ലേയെന്ന് കോടതി ചോദിച്ചു. കേസിൽ മുകേഷിന് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. മുകേഷ് എംഎൽഎക്ക് വീണ്ടും സംരക്ഷണം ഒരുക്കുകയാണ് സർക്കാർ. മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ അപ്പീൽ നൽകേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടെന്ന് നേരത്തെ തന്നെ സിപിഎം തീരുമാനം എടുത്തിരുന്നു. മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ച പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സർക്കാർ അപ്പീൽ നൽകുമെന്നാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. ഈ തീരുമാനം പെട്ടെന്ന് തന്നെ മാറ്റുകയായിരുന്നു. മുൻകൂർ ജാമ്യത്തിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം പ്രോസിക്യൂഷന് നൽകിയ കത്ത് മടക്കി നൽകും. News desk, Kerala Kaumudi.